ഞാൻ ഉമ്മാടെ വയറ്റിൽ നിന്ന് വന്ന ഉടനെ തന്നെ നടന്നിട്ടില്ല. ഞാൻ ആദ്യം ചെറിയ കുട്ടികൾ എന്താണോ ചെയ്യുന്നത് ആ പ്രോസസ്സിംഗ് ഒക്കെ കഴിഞ്ഞ് 6 മാസമായപ്പോൾ എഴഞ്ഞ്, 1 വയസ്സായപ്പോൾ ഒന്ന് പിച്ച വെച്ച്, 2 വയസ്സായപ്പോൾ ഒന്ന് നടന്ന്, പിന്നെയും വീണ്, പിന്നെ നല്ല എക്സ്പേർട്ടായിട്ട് നടക്കാൻ തുടങ്ങിയത് സാധാരണ അതിൻ്റെതായിട്ടുള്ള പ്രായം എത്തിയപ്പോഴാണ്. എന്ന് കരുതി ഞാൻ ഇപ്പോഴും മുട്ടിലെഴയണമെന്ന് പറഞ്ഞാൽ അത് നടക്കുവോ?
ഒരു 6 മാസം തൊട്ട് Jamitha മുട്ടിലഴയുമായിരുന്നല്ലോ.
മുഹമ്മദ് കണ്ടില്ലല്ലോ, മുട്ടിലെഴുതുന്നത് മുഹമ്മദ് കണ്ടില്ലല്ലോ.
അതെ, തീർച്ചയായിട്ടും ജീവിതത്തിൽ പരിണാമം എന്ന ഒരു സംഭവമുണ്ടല്ലോ. പഠിക്കണം, ഓരോ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്യപ്പെടണം. ഇന്നും സർവ്വവിജ്ഞാനകോശമാണെന്നൊന്നും ആർക്കും അവകാശപ്പെടാൻ പറ്റത്തില്ല. ജീവിച്ചിരിക്കുന്ന മനുഷ്യന്റെ തെളിവാണ് അവൻ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കണം എന്നത്.
അല്ലേ, മാറ്റമുണ്ട്, പരിണാമം സംഭവിച്ചു.
ചോദ്യത്തിന് വേണ്ടത് കൃത്യമായിട്ടുള്ള മറുപടിയാണ്. ഇവിടെ നമ്മുടെ വർഗീസ് പാസ്റ്റർ ആണോ അതോ അച്ഛൻകുഞ്ഞ് ആണോ എന്നറിയില്ല, ചോദിച്ചു, നിങ്ങൾ ഈ സുന്നത്ത് ചേലാകർമ്മം ഖുർആനിലുണ്ടോ എന്ന് ചോദിച്ചു. ഖുർആനിൽ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് എന്താ, അത് ചെയ്യുന്നവർക്ക് പരാതിയില്ലല്ലോ എന്നാണ് നിങ്ങൾ പറഞ്ഞത് അല്ലെ? അങ്ങനെയാണെങ്കിൽ മദ്യപാന്മാരല്ലല്ലോ മദ്യത്തിനെതിരെ നിലകൊള്ളുന്നത്, ആണോ? അപ്പോ ഇതൊരു ജനാധിപത്യ സമൂഹമാണ്. ഈ സമൂഹത്തെ, ജനാധിപത്യത്തെ ബാധിക്കുന്ന, ബഹുസ്വരതയെ ബാധിക്കുന്ന, മതേതരത്വത്തെ ബാധിക്കുന്ന, ഐക്യത്തെ ബാധിക്കുന്ന വചനങ്ങൾ ഖുർആനിലുണ്ട്. ഇസ്ലാം അടിമുടി ക്യാൻസർ ആണ്. അതുകൊണ്ട് അതിനെ പ്രതിരോധിക്കാൻ ഏതൊരു ജനാധിപത്യ വിശ്വാസിക്കും റൈറ്റ്സ് ഉണ്ട്.
ആ, അതൊക്കെ ഉണ്ട്, പറഞ്ഞോളി.
പറഞ്ഞു കഴിഞ്ഞു, ഖുർആൻ ദൈവികമല്ല. ഈ ഖുർആൻ പ്രവാചകൻ കണ്ടിട്ടില്ല, അള്ളാഹു ഇറക്കിയതാണ് എന്നതിന് തെളിവുമില്ല.
ഓക്കെ, അങ്ങനെ അംഗീകരിക്കുന്നവരുണ്ട്, അവരംഗീകരിച്ചോട്ടെ.
അവരംഗീകരിക്കുന്നത് പോലെ തന്നെ ഞങ്ങൾക്ക് വിമർശിക്കാനുള്ള റൈറ്റ്സും ഉണ്ട് ഇവിടെ.
തീർച്ചയായിട്ടും വിമർശിക്കാം, നല്ലത് തിരഞ്ഞെടുക്കാം, അതിനൊക്കെയുള്ള സ്വാതന്ത്ര്യം ഉണ്ട്, മനുഷ്യനുണ്ട്. അത് മതം അംഗീകരിക്കുന്നുണ്ട്.
മതം വിമർശനം അംഗീകരിക്കുന്നുണ്ടോ? വിമർശിച്ചോളാൻ മതം പറഞ്ഞിട്ടുണ്ടോ?
നിനക്ക് നിന്റെ മതം, എനിക്ക് എന്റെ മതം.
അതേത് വചനത്തിലാ പറഞ്ഞേ?
നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങൾ വായിച്ചു നോക്ക്.
അല്ല, എനിക്കറിയാമോ ഇല്ലേ എന്നുള്ളത് ചോദ്യമല്ലല്ലോ.
നിങ്ങൾ ഖുർആൻ
എനിക്ക് എന്റെ മതം, നിനക്ക് നിന്റെ മതം, അതിനനുസരിച്ച് മുന്നോട്ട് പോയിക്കൊള്ളാൻ ഖുർആൻ പറഞ്ഞിട്ടുണ്ടോ?
അടിമുടി നിങ്ങൾ പഠിച്ചു.
നല്ലത് സത്യം ഇതാണ് എന്ന് പറയുന്നു. നിനക്ക് ഇങ്ങനെയും ചെയ്യാം, അങ്ങനെയും ചെയ്യാം.
അതാ പറഞ്ഞ, ഏതാ ഇൻഡെക്സ് പറയാനെന്നാ പറഞ്ഞേ?
അതല്ലേ?
എവിടെയാ പറഞ്ഞത്?
അത്
സത്യം ഖുർആനാണ്. നിനക്ക് വേണമെങ്കിൽ ഭഗവത്ഗീത അനുസരിച്ച് പോകാം, ബൈബിൾ അനുസരിച്ച് പോകാം, ഞാൻ ഖുർആൻ അനുസരിച്ച് പോയിക്കോട്ടെ. അങ്ങനെ ഖുർആൻ സഹിഷ്ണുതയോടുകൂടി സംസാരിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഒരു വചനം പറയൂ. ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ടാ. ഓക്കെ, ഏതാണ്ട് അതിന് ഉത്തരമില്ല എന്ന് ഏതാണ്ട് മനസ്സിലായിട്ടുണ്ട്. ലക്കും ദീനുക്കും വലിയ ദീൻ അല്ലേ? ആ, അതാണ്. അത് പറയാൻ അറിയണമല്ലോ. നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എന്റെ മതം. അതെപ്പോ പറഞ്ഞതാ? അങ്ങനെയാണെങ്കിൽ ഖുർആൻ പരസ്പര വൈരുദ്ധ്യമല്ലേ? പരസ്പര വൈരുദ്ധ്യമുള്ള ഒരുപാട് വചനങ്ങൾ വേറെയും ഖുർആനിലുണ്ടല്ലോ. 9-ാം അധ്യായം സൂറത്ത് തൗബ 111-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നത്, നിന്റെ അടുത്ത് താമസിക്കുന്ന മുസ്ലിങ്ങളോട് നീ പരുഷമായി പെരുമാറണമെന്നും അവനോട് യുദ്ധം ചെയ്യണമെന്നും അവൻ നിന്നിൽ രൂക്ഷത കണ്ടെത്തണമെന്നുമാണ്. ഇതിനകത്ത് എവിടെയാ സഹിഷ്ണുത? ഇപ്പോ പഹൽഗാം ഭീകരാക്രമണത്തിൽ 29 പേരെ കൊന്നത് മതം ചോദിച്ചിട്ടാണ്, കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ടിട്ടാണ്, നിക്കറൂരി സുന എടുത്ത അറ്റമുണ്ടോ ഇല്ലേ എന്ന് നോക്കിയിട്ടാണ്. ഇത്തരം അസഹിഷ്ണുതകളെയാണ് നമ്മൾ വിമർശിക്കുന്നത്. അപ്പോൾ നിങ്ങളൊരല്പം സഹിഷ്ണുത കാണിക്കണം, അത്രയും ഇവിടെ വേണ്ടൂ. നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസം അനുസരിച്ച് മുന്നോട്ട് പോകാനുള്ള റൈറ്റ്സ് ഉണ്ട്, എനിക്ക് എൻ്റെ വിമർശനം അനുസരിച്ച് മുന്നോട്ട് പോകാനും റൈറ്റ്സ് ഉണ്ട്. കഴിഞ്ഞു.
അതാണ് ലക്കും നിനക്കും വലിയത്.
ഞാൻ പറഞ്ഞപ്പോഴല്ലേ പറഞ്ഞുള്ളൂ, നിങ്ങൾ പറയണമായിരുന്നില്ലേ? നിങ്ങൾക്കത് അറിയത്തില്ലായിരുന്നല്ലോ. ഞാൻ പറഞ്ഞപ്പോഴല്ലേ നിങ്ങൾക്കത് മനസ്സിലായത്?
അതിന് നിങ്ങളെ കൊണ്ട് അതുകൊണ്ടല്ല ജാമിത നിങ്ങളെ കൊണ്ട് പറയിപ്പിച്ചത്. പക്ഷെ നിങ്ങൾ കറക്റ്റ് ആൻസർ
അല്ല, എന്നെ കൊണ്ട് നിങ്ങൾ പറയിപ്പിച്ചതല്ല, എന്നെ കൊണ്ട് നിങ്ങൾ പറയിപ്പിച്ചതല്ല.
ജുമാ ജുമാ ജും ജുമാ നമസ്കരിക്കാൻ
നിങ്ങളെ ഞാൻ ഉത്തരം മുട്ടിച്ചു, നിങ്ങളെ ഞാൻ ഉത്തരം മുട്ടിച്ചു. എന്റെ കോൺഫിഡൻസോടുകൂടിയുള്ള ചോദ്യത്തിന് നിങ്ങൾക്കതുണ്ടോ ഇല്ലേ എന്ന് കൺഫ്യൂഷനായി. അതായത് നിങ്ങൾ ഒരു ആവർത്തിയെങ്കിലും ഖുർആൻ സ്വന്തം ഭാഷയിലൊന്ന് വായിച്ചിട്ടുണ്ടോ സുഹൃത്തെ?
ജുമാ നമസ്കരിക്കാൻ അവകാശം വേണമെന്ന് പറഞ്ഞിരുന്നതാണ് ഇവിടെ.
അല്ല, അതവിടെ നിൽക്കട്ടെ, അതവിടെ നിങ്ങളെ ചോദ്യത്തിൽ നിന്നും സ്പ്ലിറ്റായി സ്പ്ലിറ്റായി പോകരുത്. എന്നോടത് രക്ഷയില്ല.
അതല്ല, അല്ല, നിങ്ങള് ഖുർആനെ കുറിച്ച് കറക്റ്റ് അറിയാവുന്നതാണ്.
എന്നോട് നിങ്ങൾ ആ രൂപത്തിൽ തർക്കിച്ച് രക്ഷപ്പെടില്ല സുഹൃത്തെ. നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എന്റെ മതം എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ച് ഞങ്ങൾ എല്ലാവരും ഏതാണ്ട് ഒരു 50 സെക്കൻഡോളം മൗനികളായിരുന്നു. നിങ്ങളത് പറയട്ടെ എന്ന് കരുതി. നിങ്ങൾക്കത് അറിയില്ല, നിങ്ങളത് ഖുർആനിൽ കണ്ടിട്ടില്ല, നിങ്ങൾക്കതിന്റെ അർത്ഥവും അറിയില്ല.
ഈ
അതുകൊണ്ട് എന്റെ അടുത്ത ചോദ്യമാണ്, ഖുർആൻ ഒരാവർത്തിയെങ്കിലും സ്വന്തം ഭാഷയിൽ നിങ്ങളൊന്ന് വായിച്ചിട്ടുണ്ടോ ഇല്ലേ?
ഈ റൂമിലെ ഒത്തിരി പേരെ ഖുർആൻ ഓദിപ്പിക്കുന്നുണ്ട് ഇവിടെ അച്ഛൻ കൂട്ടര്. പക്ഷെ വേറെ ഉണ്ട്, അത് ഇവിടെ വന്ന് ഖുർആൻ വായിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അവരുടെ ലക്ഷ്യം വേറെയാണ്, മനസ്സിലായില്ലേ? അപ്പൊ പിന്നെ ഒരു കാരണവശാലും ഇവിടെ നിന്നൊരു മുസ്ലിം ഖുർആൻ വായിക്കാൻ പാടില്ല. ഖുർആൻ അർത്ഥം കറക്റ്റായിട്ട് അവരുടെ ഇത് ഇവര് എന്താണ് അർത്ഥം പറയുന്നുണ്ട്. അപ്പൊ പിന്നെ ഇവിടെ നിന്നൊരു മുസ്ലിം
ചോദിച്ച
ഒന്ന് പോ സുഹൃത്തെ, വിവരമുള്ള ആളുകളുമായിട്ട്
ഖുർആൻ ഓതി
മനുഷ്യൻ ചോദിച്ചത് എന്താണ്?
നമുക്ക് ചർച്ച ചെയ്യാം. നമുക്ക് വെറുതെ നമ്മുടെ സമയം കളയണ്ട.
ഒന്ന് റിപ്പീറ്റ് ചെയ്യാമോ?
എനിക്കാണെങ്കിൽ വിലപ്പെട്ട സമയമാണ്,
ഒന്ന് റിപ്പീറ്റ് ചെയ്യാമോ? താങ്കളോട് ചോദിച്ച ചോദ്യം എന്താണ്?
എന്റേത് വിലപ്പെട്ട സമയമാണ്. ഇത്തരം വിവരദോഷികളോട് സംസാരിച്ച് കളയാനുള്ളതല്ല. ഇദാ ഹാത്തബഹുമുൽ ജാഹിലൂന ഖാലു സലാമ. വിഡ്ഢികളോട് സംസാരിച്ചാൽ സമാധാനത്തോടുകൂടി പിരിയണം എന്നാണ് ഖുർആൻ പോലും പറഞ്ഞത്. അതുകൊണ്ട് കാഫിറുകളോട് ഖുർആൻ ഓതാൻ പാടില്ല. നിനക്ക് ഏതെങ്കിലും ഓതാൻ അറിയാമോ? ഒരു സൂറത്തുൽ ഫാത്തിഹയെങ്കിലും ഒന്ന് ഓതാൻ അറിയാമോ അക്ഷരത്തോടുകൂടി, തജ്വീദോടുകൂടി?
അത്രയും
കാഫിറുകളോട് ഓതാൻ പാടില്ലെങ്കിൽ പിന്നെ കാഫിറുകളുടെ ഗ്രൂപ്പിൽ എന്തിനാ കയറി വന്നത്? ഇതിനകത്ത് ഖുർആൻ ചർച്ചയാണല്ലോ നടക്കുന്നത്. ശിശുഭോഗം ഖുർആനിലുണ്ടോ? എന്റെ പേരും പറഞ്ഞിട്ടുണ്ടല്ലോ. ഞാനാണല്ലോ ഈ ചർച്ചയ്ക്ക് വരുന്നത്. പിന്നെന്തിനാ വലിഞ്ഞു കയറി വന്നത്? ഖുർആനാണല്ലോ ഇവിടെ പറയുന്നത്. കാഫിറുകൾ ഖുർആൻ ഓതാൻ പാടില്ല എന്നുണ്ടോ? കാഫിറുകളുടെ കയ്യിൽ ഖുർആൻ കൊടുക്കാൻ പാടില്ല എന്നുണ്ടോ? കാഫിറുകളുടെ നാവിൽ നിന്നും ഇന്ന് നിങ്ങൾ ഉളുപ്പില്ലാതെ വന്ന് ഖുർആൻ പഠിച്ചുകൊണ്ടിരിക്കുക. കാഫിറുകളുടെ ഖുർആൻ പിന്നെ ക്ലബ് ഹൗസ് ഗ്രൂപ്പുകളിൽ നിന്ന്, റൂമുകളിൽ നിന്ന് അവര് പഠിപ്പിക്കും നിങ്ങളെ. ആദ്യം പിന്നെ ഒരാൾ നിങ്ങളെ നിർത്തി ഇക്ഷയിഞ്ഞ വരപ്പിച്ചത് കണ്ടില്ലേ? ഖുർആനിക ചർച്ചയ്ക്ക് വരുമ്പോൾ അറ്റ്ലീസ്റ്റ് ബേസിക് ഖുർആൻ എന്താണ് എന്നറിയണം. എന്നാലേ ഈ ചർച്ചയ്ക്ക് ഇരിക്കാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ ഇങ്ങനെ ബബ്ബബ്ബ അടിച്ചിട്ട് ജാമിത അങ്ങനെ ചെയ്തില്ല, ജാമിത ഇങ്ങനെ ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഏറ്റവും ഒടുവിൽ നിന്റെ തന്തയടി എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി പോകേണ്ടി വരും. രാവിലെ ഞങ്ങൾ ഇതുപോലെ ഒരു റൂം ഇട്ടതാ. അതിനകത്തിരുന്നിട്ട് ചർച്ചയ്ക്ക് വന്നിട്ട് ചർച്ച പറയാനില്ലാതെ പറഞ്ഞ് കാര്യങ്ങൾ പറയാനില്ലാതെ അവസാനം തന്തയ്ക്ക് വിളിച്ചിട്ട് ഇറങ്ങി പോകുക ചെയ്ത്. അതാ നിങ്ങളുടെ രീതി. അതേ നിങ്ങൾക്ക് പറ്റൂ. അതുകൊണ്ട് നിങ്ങളുമായിട്ട് വെറുതെ സംസാരിച്ചിട്ട് എന്റെ വിലപ്പെട്ട സമയങ്ങളെ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അച്ഛൻ കുഞ്ഞെ, നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് പാസ്റ്ററെ, പിന്നെ വിവാഹപ്രായം ശിശു പ്രായത്തിലേക്ക് നമ്മുടെ രാജ്യം കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, അതാണ് ശിശുഭോഗം. നമുക്കതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം.
ജാമിദ ടീച്ചർ ഇന്ന് ഭയങ്കര സ്ട്രോങ് ആണല്ലോ, എന്താ പ്രശ്നം?
ഞാൻ അല്ലെങ്കിലും സ്ട്രോങ് ആണ് സുഹൃത്തെ. ഞാൻ ഒരിക്കലും അങ്ങനെ സോഫ്റ്റ് ആവാറില്ല. ഞാൻ എപ്പോഴും ഇങ്ങനെയാ.
എന്ത് വെച്ചാ പലപ്പോഴും കുറച്ച് സോഫ്റ്റ് ആയിക്കൂടെ? എപ്പോ നോക്കിയാലും ഒരു ടെൻഷനിലായിരിക്കുമല്ലോ, എന്താ?
ഇല്ല, ഇത് ടെൻഷനാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നത്. ബോൾഡായിട്ട് സംസാരിക്കുന്ന, ആരുടെയും മുഖത്ത് നോക്കി കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുന്ന ആളുകളെ അഹങ്കാരികളെന്നും അവര് കുറച്ച് ഓവർ തന്റേടികളാണെന്നും ഒക്കെ പറയും. ആ പദപ്രയോഗം എനിക്ക് ഇഷ്ടമാണ്, കുഴപ്പമില്ല. നമുക്ക് ചർച്ചയ്ക്ക് വരാം. വെറുതെ അനാവശ്യമായിട്ടുള്ള സംസാരത്തിനൊന്നും എനിക്കൊരു നിമിഷം പോലും കളയാനില്ല. നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. അലി സിസ്റ്ററെ, അച്ഛൻ കുഞ്ഞ്, പിന്നെ പാസ്റ്ററെ, നമുക്ക് ആ വിഷയത്തിലേക്ക് വരാം. വിവാഹപ്രായം, അതാണ് നമ്മുടെ വിഷയം. മുറിഞ്ഞു മുറിഞ്ഞു പോകുന്നു, കേൾക്കുന്നില്ല, ഒന്നും മനസ്സിലാവുന്നില്ല.
Quranist Ibrahim.